ഇവാൻ കുട്ടാ, ഓ അസാധ്യമായിട്ട് പാടി കേട്ടോ.
എന്തോ? Thank you.
വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, മോഹൻ സിത്താര, യൂസഫ് അലി കേച്ചേരി, ദാസേട്ടൻ. ആഹാ, പളുങ്ക് പോലത്തെ പാട്ട് മോനെ അട്ടിച്ച് പൊളിച്ച് പാടി കേട്ടോ.
Thank you.
എന്തായാലും മോന് ആ പാമ്പിൻ്റെ ഒരനുഗ്രഹമുണ്ട്.
ഉം.
വേണമെങ്കിൽ ഒരു കാര്യം ചെയ്തു, പാമ്പിൻ്റെ അടുത്ത് സംസാരിക്കുമെങ്കിലേ നാഗമാണിക്യം കൊണ്ട് തരാൻ പറ
ആഹാ,
ആ
കേട്ടോ. പറയോ?
എന്തിനോട്?
പാമ്പിനോട്
പാമ്പിനോട് പറഞ്ഞാൽ മതി,
ആ
ഉം.
അതെവിടുന്നെങ്കിലും സംഘടിച്ചുകൊണ്ട് തരും. അടുത്ത ഷൂട്ടിന് വരുമ്പോൾ അത് അങ്കിളിനോണ്ട് തന്നേരും.
അങ്കിളുടെ കയ്യിൽ നിന്ന് ഞാൻ മോട്ടിച്ചോളാം.
വേണ്ട, അവൻ പറഞ്ഞ മൂന്നെണ്ണം കൊണ്ടുവരും. മൂന്നെണ്ണം കൊണ്ടുവരണേ.
ആ
ആ കണ്ടോ, ആ ഒന്നിനും ഒരു എതിർപ്പില്ല എം ജി
മൂന്ന് നാഗമാണിക്കൂ.
പിന്നെ ഒരാൾക്കും കൂടി ഉണ്ടല്ലോ, മീനാക്ഷി ചേച്ചി.
ഞങ്ങള്. ഏ എനിക്കും തരും, നാലെണ്ണം കൊണ്ടുവരും അവൻ. ആ ഉം.
ആ പാമ്പ് പറഞ്ഞാൽ കേൾക്കുവോ? പിന്നെ തള്ളൻ വല്ലതും പേരിട്ടാൽ
പിന്നെ എനിക്കിന്നൊരു ചോ ഒരു ഒരു
ആ
ചോദ്യം ചോദിക്കാം.
നാക്കുളുക്കുന്ന ഒരു സൂത്രം നാക്കുളുക്കുന്ന ഒരു സൂത്രമുണ്ട്.
ഇപ്പൊ
ആ
അത് തന്നെ ഉളുക്കിയാ പറയുന്നത്.
പറ.
ചരലു ചരലു ചരലുരുളുമ്പോൾ മണലുരുളില്ല, മണലുരുളുമ്പോൾ ചരലുരുളില്ല.
ഹാവൂ.
അത്
അല്ല, ആദ്യം ചോദ്യം ചോദിക്കുന്ന ആൾ കൃത്യമായിട്ട് പറയണം, എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇത് ഏറ്റെടുക്കത്തുള്ളൂ.
നീ പറയുന്ന മഴ വീഴുമ്പോൾ ചഴ
ചരലുരുളുമ്പോൾ മണലുരുളില്ല, മണലുരുളുമ്പോൾ ചരലുരുളില്ല.
മഴ വീഴില്ല, മഴ വീഴുമ്പോൾ മഴ വീഴില്ല,
ഓ, മഴ ഉഴുമ്പോ ചഴുഴില്ല, ചഴുഴുമ്പോ മഴ.
ചഴ വീഴുമ്പം മഴ വീഴില്ല.
കഴിഞ്ഞു.
ഒന്നൂടെ പറയടാ, ഒന്നൂടെ പറ, ക്ലിയർ ആയിട്ട് ഒന്നൂടെ പറഞ്ഞേ ജോകട്ടൻ.
വളരെ ഈസി അല്ലേ?
ചരലുരുളുമ്പോൾ മണലുരുളില്ല,
ആ ഉരുളോ?
ഓ, ഉരുളക്കിഴങ്ങ്
ഉരുളില്ല.
ആ ആ
എന്താണ്?
ചരലുരുളുമ്പോൾ മണലുരുളില്ല, മണലുരുളുമ്പോൾ ചരലുരുളില്ല.
മണലുരുളുമ്പോൾ ചര ചരൽ ഉരുളില്ല, അത്രയല്ലേ ഉള്ളൂ.
ചരലുരുൾ.
മണലുരുളുമ്പോൾ ചരൽ ഉരുളില്ല, ചരലുരുളുമ്പോൾ മണലുരുളില്ല.
ആ ഇത്തിരി അവൻ പറഞ്ഞ പോലെ തന്നെയാ. സ്പീഡ് പറ വിജയങ്ങളെ.
മഴ ഉരുളുമ്പോൾ ചര ഉരുളില്ല, ചര ഉരുളുമ്പോൾ മഴ
ചരലുരുളില്ല,
മഴ
ഉരുളില്ല,
ഉരുളില്ല.
അതെനിക്കും പറ്റില്ല.
മെല്ലെ മെല്ലെ പറ.
ചര ഉരുളുമ്പോൾ മഴ ഉരുളില്ല, മഴ ഉരുളുമ്പോൾ ചര ഉരുളില്ല. ഓക്കെ അല്ലേ?
അങ്ങനെയാണോ?
പിന്നെ ഓക്കെയാ.
എന്നാ ശരത്തങ്ങള്.
ചരലുരുളുമ്പോൾ മണൽ ഉരുളില്ല, മണൽ ഉരുളുമ്പോൾ ചരലുരുളില്ല.
ഏ ഓക്കെ നിത്യ ചേച്ചി
കറക്റ്റ്.
ബെസ്റ്റാ.
പറ.
നിത്യ പല്ലുതാക്കാത്തോണ്ട് എന്താ എന്ത് എന്തായിരിക്കും എന്നറിയാം അവസ്ഥ.
പോടുന്ന് പറ.
കമോൺ.
പല്ല് തേച്ചില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടല്ലോ.
ആ, വെരി ഗുഡ് മക്കളെ.
പല്ല് തേച്ചില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടല്ലോ.
കുളിക്കത്തല്ല അടിച്ചു വന്നാലും മേക്കപ്പ് ചുടും.
മക്കളെ, വെളിയിന്ന് വെളിയിന്ന് കാണുമ്പോഴത്തേക്ക് ഇമേജ് വേണ്ടേ മക്കളെ? എന്നാലോചിച്ചോ.
ഇവാൻകുട്ടനല്ലേ പറഞ്ഞ എന്നെ കാണാൻ ബ്രിട്ടീഷുകാരി പോലെ ഉണ്ടെന്ന്?
കറക്റ്റ്.
ആദ്യം വന്നപ്പോ തന്നെ എനിക്ക് ഫ്ലൈങ് കിസ് ഒക്കെ തന്നു.
ആ.
ആ
കൊച്ചു പറഞ്ഞ ആ വിഷയം മാറ്റാതെ
അതെ, കാര്യത്തിലേക്ക് വരൂ. കുട്ടി വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
കം ടു the point.
ചരൽ ഉരുളുമ്പോൾ മണൽ ഉരുളില്ല ഉരുളില്ല ഉരുളില്ല
ഉരുളില്ല. മണൽ ഉരുളുമ്പോൾ
ഉരുളില്ല.
ഉരു- ഉരുളില്ല.
ഉരുളില്ല. മണൽ ഉരുളുമ്പോൾ ചരൽ ഉ- ഉരുളില്ല.
മണൽ ഉരുളുമ്പോൾ ചരൽ ഉരുളില്ല.
ചരലുരുളില്ല.
അത്രേ ഉള്ളൂ.
കഴിഞ്ഞു.
ആ.
Okay.
Come on, come on everybody. Come on everybody, come on.
Install അതല്ല, ഇൻസ്റ്റാൾമെന്റ് ബേസിസിലാണെങ്കിൽ നിത്യ പറഞ്ഞു.
അതെ, കുഴപ്പമില്ല.